മലപ്പുറത്ത് സ്കൂളിൽ നിന്നും ഉച്ചക്കഞ്ഞിക്കുള്ള അരി മറിച്ചു വിറ്റതായി പരാതി. Muriyur V M M higher secondary സ്കൂളിൽ നിന്ന് അരി കടത്തിക്കൊണ്ടു പോകുന്ന ദൃശ്യങ്ങൾ സഹിതം പഞ്ചായത്തംഗം മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രാത്രിയിൽ അരിച്ചാക്കുകൾ കടത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സ്കൂളിലെ അധ്യാപകനാണ് അരി കടത്തുന്നതെന്നാണ് പഞ്ചായത്തംഗം ഹസൈനാറിന്റെ ആരോപണം. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഹസൈനാർ പരാതി നൽകി.
ഈ അരി കടത്തി കൊണ്ടുപോകുന്ന വീഡിയോസാണ് അതിലുള്ളത്. ഇത് പലവട്ടം ആവർത്തിച്ചിട്ടും ഈ പിന്നെ പ്രധാന അധ്യാപകരടുത്തും മറ്റുള്ളവരടുത്തൊക്കെ ആവർത്തിച്ചിട്ട് പറഞ്ഞിട്ടും ഇതിനൊരു പ്രതിവിധി ഒന്നും കാണാത്തത് കാരണമാണ് ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സഹായത്തോടു കൂടിയിട്ട് ഈ അരി കൊണ്ടുപോണ വീഡിയോ പിടിക്കാൻ കാരണം.
കുട്ടികൾക്കുള്ള മുട്ടയും പാലും പലപ്പോഴായി മോഷണം പോയിട്ടുണ്ടെന്ന ആരോപണവുമുണ്ട്. എന്നാൽ school അധികൃതർ ആരോപണം നിഷേധിച്ചു. സംഭവം വാർത്തയായതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Mathrubhumi News, Malappuram.